ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിനായി ഭൂമി ഏറ്റെടുക്കൽ നടപടികളുമായി സർക്കാർ മുന്നോട്ട്. സാമൂഹ്യ പ്രത്യാഘാത പഠന റിപ്പോർട്ട് വിലയിരുത്താൻ ഒൻപതംഗ സമിതി രൂപീകരിച്ചു. രണ്ട് മാസത്തിനകം ശുപാർശകൾ സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം.
ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിനായുള്ള സാമൂഹ്യ പ്രത്യാഘാത പഠനത്തിന്റെ റിപ്പോർട്ട് പരിശോധിച്ച് ശുപാർശകൾ സമർപ്പിക്കുന്നതിനാണ് പ്രത്യേക സമിതി രൂപീകരിച്ചത്. സാമൂഹ്യനീതി വകുപ്പിലെ മുൻ അഡീഷണൽ ഡയറക്ടറും സോഷ്യോളജിസ്റ്റുമായ പി പ്രതാപൻ നേതൃത്വം നൽകുന്ന സമിതിയിൽ പുനരധിവാസ വിദഗ്ധരും പദ്ധതി പ്രദേശത്തെ ജനപ്രതിനിധികളുമടക്കം ഒൻപത് പേരാണുള്ളത്. പദ്ധതിക്കായി സ്ഥലമേറ്റെടുക്കുമ്പോഴുണ്ടാകുന്ന സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ വിലയിരുത്തി പുനരധിവാസത്തിലടക്കം ആവശ്യമായ ശുപാർശകൾ സമർപ്പിക്കുക എന്നതാണ് സമിതിയുടെ ചുമതല. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് മാസത്തിനകം ശുപാർശകൾ നൽകണമെന്നും ഉത്തരവിൽ പറയുന്നു. തൃക്കാക്കര ഭാരത് മാതാ കോളേജിലെ സോഷ്യൽ വർക്ക് വിഭാഗത്തിന്റെ നേതൃത്വത്തിലുള്ള പതിനഞ്ചംഗ സംഘമാണ് പഠനം നടത്തിയത്. മണിമല, എരുമേലി തെക്ക് വില്ലേജുകളിലായി രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഏക്കർ ഭൂമിയാണ് പദ്ധതിക്കായി ആകെ ഏറ്റെടുക്കുന്നത്. ഇതിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഏക്കർ ചെറുവള്ളി എസ്റ്റേറ്റിൽ നിന്നും മുന്നൂറ്റിയേഴ് ഏക്കർ ഭൂമി സ്വകാര്യ വ്യക്തികളിൽ നിന്നും ഏറ്റെടുക്കേണ്ടതുണ്ട്. അഞ്ഞൂറ്റി എൺപതിലധികം കുടുംബങ്ങളെയാണ് വിമാനത്താവള നിർമ്മാണം ബാധിക്കുന്നത്. പ്രജിത് മോഹനൻ, janam, തിരുവനന്തപുരം.